പള്ളിയിൽ മുനാഫിഖീങ്ങൾ ജമാഅത്തിന് വരാറുണ്ടായിരുന്നു. ഈ ബനുൽ മുസ്തലിഖ് യുദ്ധം കാലം വരെയും മദീന പള്ളിയിൽ സ്വപ്പ് ശരിയാക്കിയിരുന്നത് മുനാഫിഖിന്റെ തലവനായ അബ്ദുല്ലാഹി ബിൻ ഉബയ്യായിരുന്നു. പിന്നീട് അവർ ഉമ്മുൽ മുഅ്മിനീൻ, അയാൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, ഉറക്കെ പറ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഉറക്കെ പറ. ദാഹിക്കുന്നവന് പച്ചവെള്ളത്തോടുള്ള ഇഷ്ടം പോലെ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പെണ്ണാണ് മഹദിയായ സിദ്ദീഖുൽ അക്ബറിന്റെ മകളായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ
റളിയല്ലാഹു അൻഹാ. ആയിഷ ബിബിക്കെതിരെ ഈ യാത്രയിലാണ് അവർ തോന്നിയാസം പറഞ്ഞുണ്ടാക്കിയത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതൊന്നും ബദറിലില്ല. എന്തുകൊണ്ട് ബദറിൽ പോയാൽ തിരിച്ചു വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം, തിരിച്ചു വരില്ല. ഇവർ തിന്നാനില്ലാത്തവരാണ്, പട്ടിണി കിടന്നിട്ട് എങ്ങനെ യുദ്ധം ചെയ്യാൻ? മറ്റവർ ഓരോ നേരത്തും 10 ഒട്ടകത്തിന് അറക്കും, ഒരു ദിവസം 10 ഒട്ടകത്തിന് അറക്കും.
നിങ്ങൾക്ക് അമന്തും തൻഹറൂന, നിങ്ങൾ ഒരു ദിവസം എത്ര അറക്കാറുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ മരുഭൂമിയിൽ നിന്ന് കിട്ടിയ ഖുറൈശികളുടെ കൂട്ടത്തിലെ ഒരാളെ ഹബീബിന്റെ മുന്നിൽ ഹാജരാക്കിയപ്പോൾ ഹബീബ് ചോദിച്ചു, കം അൻതും തൻഹറൂൻ, നിങ്ങൾ ഒരു ദിവസം എത്ര അറക്കുന്നുണ്ട്? അയാൾ പറഞ്ഞു, അശറ, ഞങ്ങൾ 10 എണ്ണം അറക്കുന്നുണ്ട്. അപ്പോൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു, ഫീ കുല്ലി മിഅത്തിൻ വാഹിദ,
100 ആൾക്കവർ പറ ഒരു ഒട്ടകം അറക്കുന്നുണ്ട്. ഒരു പോത്തിനെ അറുത്താൽ പോലും 100 ആൾ നിന്നാ തീരില്ല. അപ്പോൾ പിന്നെ ഒരു ഒട്ടകം എന്ന് പറഞ്ഞാൽ എത്ര ഉൽപ്പ? 100 ആൾക്ക് ഒരു ഒട്ടകത്തെ അറക്കും ഓരോ ദിവസവും. ഒരു ദിവസം അവർ എത്ര എണ്ണം അറക്കും? അതിന് മാത്രം ഉണ്ട് അവരെ കയ്യിൽ. ഇവരുടെ കയ്യിൽ ഉറുതുണിക്ക് മറുതുണിയില്ല. ഇവരുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു സാറ് ഗോതമ്പ്, മനസ്സിലായില്ലേ, കുറച്ച് കാരക്ക. ഇങ്ങനെയൊക്കെയാണ് ഇവർ വന്നിട്ടുള്ളത്. അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഒരു ദറജ ഏറ്റി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ചിന്തിക്കണം.
അവരല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ വാഹകരാണ്. അവർ എല്ലാത്തിന്റെയും മേലെയുള്ള ആളുകളാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവർക്ക് പ്രത്യേകമായ സ്ഥാനമുള്ളതാണ്.
പ്രത്യേക സ്ഥാനം, പ്രത്യേക സ്ഥാനം, അവർക്ക് പ്രത്യേക സ്ഥാനമാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ബദരീങ്ങൾക്ക് എന്താ സ്ഥാനം? ചില സലഫികൾ ചോദിക്കും, എടോ ബദരീങ്ങൾക്ക് സ്ഥാനമില്ലേ? മുത്ത് റസൂലുള്ളാഹിന്റെ അടുക്കൽ അവർക്ക് പ്രത്യേക സ്ഥാനമില്ലേ? തെറ്റ് വന്ന് ചെയ്തിട്ട് പോലും അവരെ റസൂലുള്ളാഹി ശിക്ഷിക്കാത്ത സന്ദർഭം ഉണ്ടായിട്ടില്ലേ?
ഹാതിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ബദർ യുദ്ധത്തിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ടവര്. ഒരബദ്ധം പിണഞ്ഞുവല്ലോ, ആ അബദ്ധത്തിനെ ഒരു ചാരപ്പണി എടുത്തു എന്ന് പറയാവുന്ന വിധത്തിൽ മുത്തളി മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അറിയാതെ മക്കാർക്ക് കത്ത് കൊടുത്തേച്ചു മഹാനായ സ്വഹാബി. അതിന്റെ ഗൗരവം അദ്ദേഹം മനസ്സിലാക്കിയില്ല. കത്ത് പിടികൂടിയപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ വാളൂരിയിട്ട് ഓടി വന്നു. ദഅനി യാ റസൂലല്ലാഹ് അളിബ ഉനുഖഹു, എന്നെ വിട് നബിയെ, ഞാൻ ഇയാളുടെ കഴുത്ത് വെട്ടട്ടെ എന്ന് മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. അപ്പോൾ ഹബീബ് പറഞ്ഞു, ദഅഹു ദഅഹു യാ ഉമർ ഇന്നഹു മിൻ അഹ്ലി ബദ്രിൻ.
തൊടല്ല, വിട്ടാളാ വിട്ടാളാ വിട്ടാളാ, ലാ തർഫഅ സൈഫക, വാൾ താഴത്ത് വെക്ക്, നീ വിചാരിച്ചാളല്ല അത് വേറെ ബദരീങ്ങൾപ്പെട്ട ആളാണ്, അനങ്ങണ്ട, വാൾ താഴത്ത് വെച്ചാളാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് ഇമാം ബുഖാരി സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി വിശ്വാസമുള്ളവരോടാണ് ഈ പറയുന്നത്. അതും വിശ്വാസമില്ലാത്തൊരു വെറുതെ പറഞ്ഞുകൊണ്ട് നേരം കളയേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅഹു യാ ഉമർ, ഉമർ വിട്, ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, ബദറിൽപ്പെട്ട ആളാണ്, വിട്ടാളാ. ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, ബദറിൽപ്പെട്ട ആളാണ്. ചിന്തിക്ക്.
ലഅല്ല അല്ലാഹ അത്തലഅ അലാ അഹ്ലി ബദർ ഫഖാല യഅമലു മാ ശിഅ്ത. ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ബദരീങ്ങളോട് അള്ളാഹു പറഞ്ഞു, ഹബീബായ മുഹമ്മദ് മുസ്തഫ, അർശിന്റെ അധിപതിയായ റബ്ബ് ബദരീങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഅമലു മാ ശിഅ്തും, നിങ്ങൾ എന്ത് തോന്നിയത് ചെയ്താലും നിങ്ങൾക്ക് കുറ്റമില്ല.
യാ അല്ലാഹ്, യഅമലു മാ ശിഅ്തും, നിങ്ങൾ എന്ത് ചെയ്തോളി, നിങ്ങൾക്ക് ഇനി എന്തുണ്ടാവില്ല. മനസ്സിലായി? നിങ്ങൾക്ക് നരകല്ല, നിങ്ങൾക്ക് നരകല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, പറ, നരകം ഉണ്ടാവില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇത് വേറൊരു സംഭവത്തിലില്ല, വേറൊരു സംഭവത്തിലില്ല, ബദറിലുണ്ട്.
ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ലഅല്ല അല്ലാഹ അത്തലഅ അലാ അഹ്ലി ബദർ ഫഖാല യഅമലു മാ ശിഅ്തും, നിങ്ങൾക്ക് തോന്നിയത് ചെയ്യാം, നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് അദാബില്ല എന്ന് ബദരീങ്ങൾ നോക്കി അള്ളാഹു പറഞ്ഞു എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
ചിന്തിക്ക്, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ബദരീങ്ങളെ പിന്നാലെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ബദരീങ്ങളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.
ആയിഷ ബീവി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവർക്കെതിരെ തോന്നിയാസം പറഞ്ഞുണ്ടാക്കിയ ആളുകൾ ആയിഷ ബീവിയെ ചേർത്ത് പറഞ്ഞത് സഫ്വാൻ ഇബ്നു മുഅത്തലിലേക്കാണ് റളിയല്ലാഹു അൻഹു.
ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം സൂറത്തുൻ നൂർ ഇറങ്ങിയപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആയിഷ ബീവി കുറ്റവിമുക്തയാണ്, ഒരു പ്രശ്നവുമില്ല, ഇത് മുനാഫിഖീങ്ങൾ തമ്മാടിത്തരം പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന് ജല്ല ജലാലായ സുബ്ഹാൻ സൂറത്തുൻ നൂറിൽ ആയത്തിറക്കി. ഫഖതബ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസ്ജിദിൽ മദീന, മദീന പള്ളിയിൽ പ്രസംഗം നടത്തിയ ഹബീബായ മുഹമ്മദ് മുസ്തഫ.
എന്നിട്ട് പറഞ്ഞേ, നിങ്ങളൊരു കാര്യം പറയുമ്പോൾ ആലോചിക്കണ്ടേ, നിങ്ങൾ ആരെ പറ്റിയാ പറഞ്ഞത്? ഒരു നബിയുടെ കീഴിലുള്ള ഒരു പെണ്ണിനെ പറ്റി ആലോചിക്കണ്ടേ ഒരു കാര്യം പറയുമ്പോൾ? രണ്ട്, നിങ്ങളൊരു മനുഷ്യനെ പറ്റിയാണ് പറഞ്ഞത്, അയാളെ നിങ്ങൾക്കറിയോ? ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, അയാൾ ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. സഫ്വാൻ ഇബ്നു മുഅത്തൽ. ഉറക്കപ്പറ, എന്താ ഒരു മടി, ഉറക്കപ്പറ. സഫ്വാൻ ഇബ്നു മുഅത്തൽ. ആ സഫ്വാനെ പറ്റി ഒരു വാക്ക് പറയുമ്പോൾ ആലോചിക്കണ്ടേ? ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, ബദരീങ്ങളുടെ പെട്ട ഒരാളല്ലേ, ആ ആളെ പറ്റി പറഞ്ഞ എന്തുണ്ടാവും? എന്താ നിങ്ങൾക്ക് പറ്റുക? ബദരീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ പറ്റി പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്ന അള്ളാന്റെ ശിക്ഷ? നിങ്ങൾ ആലോചിക്കാത്തതിന്റെ മുനാഫിഖീങ്ങളെ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ബുദ്ധിയുള്ളവർക്ക് വേണ്ടി റസൂലുള്ളാഹി എല്ലാവരെ പോലെയല്ല ബദരീങ്ങൾ, ഒരു പ്രത്യേക ആളുകളാണ്. ചിന്തിക്കുക.
ബദറിൽ പങ്കെടുത്ത മലക്കുകളുണ്ട്. ആ മലക്കുകൾ പോലും സാധാരണ മലക്കുകളല്ല. 5000-ഓളം മലക്കുകൾ ബദറിൽ പങ്കെടുത്ത മലക്കുകളാണ്. ബിഹംസത്തി ആലാഫിൻ മിനൽ മലായിക, 5000-ഓളം മലക്കുകളെ അള്ളാഹു ബദറിലേക്ക് അയച്ചു മുഅ്മിനീങ്ങളെ സഹായിക്കാൻ. അവർ സാധാരണ മലക്കുകളല്ല, മലായിക്കത്തിന്റെ കൂട്ടത്തിൽ അഷ്റഫായ ബറ്റാലിയനാണ് മലായിക്കത്തു അഹ്ലി മലായിക്കത്തു ബദർ എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ.
അവർ പോലും മലക്കുകൾ പോലും ആദരിക്കുന്ന മലക്കാണ് ബദരീങ്ങളായ മലക്കുകൾ. അവർക്ക് സാധാരണ മലക്കല്ല, ഇത് പ്രത്യേക ദർജയാണ്. ഒരു മലക്ക് മറ്റൊരു മലക്കിനെ, ബദരീങ്ങളിൽപ്പെട്ട ഒരു മലക്കിനെ പരിചയപ്പെടുത്തുമ്പോൾ പറയുക ഇന്നഹു മിൻ അഹ്ലി ബദരീൻ, ബദരീങ്ങളെ സഹായിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച മലക്കാണത്. അതൊരു പ്രത്യേക ഷറഫാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലായില്ലേ? ഇവിടുത്തെ മനുഷ്യർ മാത്രമല്ല, ആകാശത്തെ മലക്കുകളിലും മഹത്വമുണ്ട്. സാധാരണ മലക്കിൽപ്പെട്ടതല്ല. ഏത് മലക്കുകൾ? ബദരീങ്ങളെ മലക്കുകൾ, പ്രത്യേക മലക്കുകളാണ്. ഒരു മലക്ക്
മറ്റൊരു മലക്കിനോട് പരിചയപ്പെടുത്തുമ്പോൾ ബദരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആ മലക്കിനെ പറയുകയാണെങ്കിൽ പറയും ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, ആ മലക്ക് ബദരീങ്ങളിൽപ്പെട്ട മലക്കാ.
ബദർ യുദ്ധത്തിന് പോയിട്ടുണ്ട്. അത് പ്രത്യേക സ്ഥാനമാണ് അവർക്ക്. ചിന്തിക്കണം. അവയെല്ലാം ഒരുപോലെ അല്ല, അങ്ങനെ മനസ്സിലാക്കരുത്, എല്ലാം ഒരുപോലെയല്ല.
അവർ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിച്ചവരാണ്. അവരന്ന് പണിയെടുത്തിട്ടില്ലെങ്കിൽ ഈ പരിശുദ്ധ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ വെന്നിക്കൊടി ഭൂമിയിൽ നാട്ടുകയില്ല.
അവരെ അള്ളാഹു വിജയിപ്പിച്ചു. എന്തുകൊണ്ട്? അവരല്ലാഹുവിന്റെ ആരിഫീങ്ങളാണ്. കൽബിന്റെ വാതിൽ അള്ളാഹ് തുറന്നു കൊടുക്കുക. ഇവിടെ കൽബിന്റെ വാതിൽ തുറന്നു കിട്ടുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലോകമൊക്കെ അവർക്ക് നിസ്സാരമായി തോന്നുക, ലോകമൊക്കെ നിസ്സാരമാവുക. ചിന്തിക്ക്
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് സഹായിക്കാൻ കഴിഞ്ഞത്. ലോകം മുഴുവനും അവരെ അപദാനങ്ങൾ വാഴ്ത്തിയിട്ട് എത്ര എത്ര ഗ്രന്ഥങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ സമുദായത്തെ സഹായിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പ്രത്യേകമായ സ്ഥാനമുണ്ടായിരിക്കും. സാധാരണ ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവരെ പോലെയല്ല.
ഇനി ഒരു കാലം വരും, ഞാൻ നീട്ടുന്നില്ല, ഇനി ഒരു കാലം വരും. മഹാനായ ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു അവർ പ്രത്യക്ഷപ്പെട്ടാൽ അവരോട് കൂടെ ഒരു സംഘം ആളുകൾ യുദ്ധത്തിന് പോകും. അതിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കൂടാൻ അള്ളാഹു നമുക്കും തൗഫീഖ് തരട്ടെ. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് എന്നും ഈ സദസ്സിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു നിസ്സാരപ്പെട്ട ഉപദേശമായി നിങ്ങൾ മനസ്സിലാക്കരുത്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പ്രത്യക്ഷപ്പെടാനുള്ള അടയാളങ്ങൾ ഏകദേശം ഇങ്ങനെ അത് ഉരുണ്ട് കൂടുകയാണ്. നമ്മുടെ സമാനിൽ തന്നെയും ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടുമോ എന്ന് നാം സംശയിക്കേണ്ടതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് നാളെ എന്നൊന്നും എനിക്കറിയൂല, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ ഏകദേശം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴും സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയ ചില കാര്യങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. അത് നടക്കാനുള്ള സാഹചര്യവുമുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് ചെറിയ ചില സാഹചര്യങ്ങൾ കൂടി ബാക്കിയായാൽ അത് പൂർണ്ണമായി. അതൊക്കെ എപ്പോഴും സംഭവിക്കുകയും ചെയ്യാം. ഏകദേശമുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അതിന് എല്ലാവരും കാത്തിരിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞ അർത്ഥം. അത് വളരെ പ്രത്യേകമായ ഘട്ടമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു 10 കൊല്ലം മുമ്പുള്ളൊക്കെയുള്ള പ്രസംഗങ്ങളിൽ നമ്മളെ മക്കളെങ്കിലും മഹദി ഇമാമിനെ പട്ടാളത്തിൽ കൂടണമേ, പേരമക്കളെങ്കിലും പടച്ചോനെ കൂടണമേ എന്നൊക്കെയായിരുന്നു ഞാൻ ദുആ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു 1-2 കൊല്ലമായിട്ട് അള്ളാഹുവേ എന്നെ മഹദി ഇമാമിൻ്റെ പട്ടാളത്തിൽ കൂട്ടണേ എന്നാണ് ഞാൻ ദുആ ചെയ്യാറുള്ളത്. ഈ കഴിഞ്ഞ രാത്രികളിലും ഞാൻ അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട് അള്ളാഹിൻ്റെ സഹായത്താൽ. കാരണം അതിൻ്റെ സമയമായി തുടങ്ങിയത്. ഇന്ന് നാളെ എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും അതിൻ്റെ സമയം ആയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതാണ് ഇന്ന് ഈ കാണുന്നതെല്ലാം. അന്ന് നോക്ക് നോക്ക്, അത് പറയാനല്ല ഞാൻ വന്നത്. ഞാൻ വന്ന വിഷയം പറയും, ഒന്നുകൂടി ബാക്കി പറയാം.
ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനോട് കൂടെ യുദ്ധത്തിന് പോകും. കസ്തന്തീന് പിടിച്ചടക്കാൻ വേണ്ടി അവരെ മക്കയിൽ നിന്ന് പുറപ്പെടും. യൂറോപ്പ് തകർത്ത് തരിപ്പണമാക്കും. ഘോരഘോരമായ യുദ്ധങ്ങളിൽ ഇവർ മഹ്ദി ഇമാമിനോട് കൂടെ പങ്കെടുക്കും. ചില ആളുകൾ ഷഹീദായി വീഴും. അവര് അർളി.
ഹബീബായ മുഹമ്മദ് മുസ്തഫ മഹ്ദി ഇമാമിന്റെ കൂടെ ഒരാൾ യുദ്ധം ചെയ്ത് വീണാൽ അഫ്ദലു ശുഹദാഇ ഫൗഖൽ അർളി മിൻ അഫ്ദലി ശുഹദാഇ ഫൗഖൽ അർളി, അള്ളാഹ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ വീഴുന്ന ഏറ്റവും മഹാന്മാരായ ശുഹദാക്കളുടെ പട്ടികയിൽ അയാളെയും അള്ളാഹു ഉൾപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എന്തുകൊണ്ട് സഹായിക്കാൻ ആളില്ലാത്തൊരു ഘട്ടമായിരിക്കും ഇസ്ലാമിന്റെ സമയം. ചിന്തിക്കണം.
വതബ്ഖാ ഹുഫാലത്തുൻ കഹുഫാലത്തിൽ ശഈർ. ഗോതമ്പിന്റെ ബാർലിയുടെ തൊലി പോലെയുള്ള ആളുകൾ ബാക്കിയാവും. യസ്ഹബു സ്വാലിഹൂന, സ്വാലിഹീങ്ങളെല്ലാം പോയി തീരും. വതബ്ഖാ ഹുഫാലത്തുൻ കഹുഫാലത്തിൽ ശഈർ. ഗോതമ്പിന്റെ തൊലി പോലെയുള്ളവർ ബാക്കിയാവും. യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ദീനിന് പരിചയമില്ലാത്ത തോന്നിവാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങും. അതിന്റെ ചർച്ചയിൽ അവർ വ്യാപൃതരാകും. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴെയുള്ള വനിതാ സംഘടന മിനിഞ്ഞാന്ന് കോഴിക്കോട് യോഗം കൂടിയിട്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്താണ് പ്രസ്താവന എന്നറിയോ? കേരള സർക്കാരിനോടാ പ്രസ്താവന. എല്ലാ പള്ളികളിലും ഞങ്ങൾ പെണ്ണുങ്ങൾക്കും ആരാധിക്കാനുള്ള സൗകര്യം അധികാരികൾ തുറന്നു തരണം.
ഇതാണ് ഇന്നത്തെ ചർച്ച. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിന്തിക്ക്.
എടാ, മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെടാൻ ഇനി വല്ലാതെ സമയമില്ല. പള്ളി ഉണ്ടാക്കിയതാരാ? സ്വഹാബ് റസൂലില്ല. ആരതോ ഇവിടെ പള്ളി ഉണ്ടാക്കിയതാ? സ്വഹാബ് റസൂലില്ല. കണ്ണൂര് മാടായിൽ പള്ളി ഉണ്ടാക്കിയത് ഹിജ്റ 5-നാണെന്നാണ് ഒരു ചരിത്ര പ്രമാണം. ഹിജ്റ 5 എന്ന് പറഞ്ഞാൽ മുസ്തഫ നബിക്ക് 58 വയസ്സാണ്.
മനസ്സിലാവുന്നില്ലേ പറഞ്ഞത്?
അഥവാ കണ്ണൂര് മാടായി പള്ളി ഉണ്ടാക്കി പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹബീബ് വഫാത്തായത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ തൗഫീഖുള്ള നാടാണ് കേരളം. കേരളത്തിൽ ബാങ്ക് കൊടുക്കുന്നത് ഹിജ്റ 5-നാണ്. കഅബാലയത്തിൽ ബാങ്ക് കൊടുക്കുന്നത് ഹിജ്റ 8-നാണ്. അള്ളാഹു ഈ നാടിന്റെ ശറഫ് നിലനിർത്തട്ടെ. അത് നശിപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമം. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കേരളത്തിൽ ബാങ്ക് കൊടുക്കുന്നത് ഹിജ്റ 5, അതിന്റെ മുമ്പ് ഉണ്ടാകാം. ഇതാണ് നമുക്കറിവുള്ളതിൽപ്പെട്ട ഒരു പ്രമാണം. മനസ്സിലായില്ലേ? കേരളത്തിൽ നമ്മുടെ അറിവിലും ചരിത്രത്തിലും ബാങ്ക് കൊടുക്കുന്നത് ഹിജ്റ 5-നാണ്. പള്ളിയിൽ ഒരു ജമാഅത്തിനായി ഹിജ്റ 5-നാണ്. കഅബാലയത്തിൽ ബാങ്ക് കൊടുക്കുന്നത് ഹിജ്റ 8-നാണ്. അതാണ് ഈ നാട്ടിന്റെ പ്രത്യേകത. അള്ളാഹു ഈ ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. അന്നൊന്നുമില്ല, പിന്നെ ഇല്ല. 950-കളിലാണ് ആദ്യമായി എടവണ്ണക്കടുത്ത വെള്ളാരമ്പാറ ഖദീജക്കുട്ടി എന്ന പെണ്ണ് ഓതായിയിൽ ജുമാക്ക് പോയത്. അതാണ് ആദ്യത്തെ പെണ്ണിന്റെ ജുമാ കേരള ചരിത്രത്തിൽ.
ആവശ്യമില്ലാത്ത കാര്യങ്ങളെ തർക്കമായി കൊണ്ടുവരിക, ഇതൊരു രീതിയാണെങ്കിലും മഹാന്മാരായ സ്വഹാബത്ത് ചെയ്യുമല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം ഇവിടെ ഏതെങ്കിലും ദീനിയായ കാര്യങ്ങളെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഉണ്ടായതല്ല. പരിശുദ്ധ സ്വഹാബത്ത് താബിഈങ്ങൾ, തബഉ താബിഈങ്ങളായ സ്വാലിഹീങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തിയ യാഥാർത്ഥ്യത്തെ നടപ്പിൽ വരുത്തുകയല്ലാതെ സമസ്തക്കൊരു ലക്ഷ്യവുമില്ല. അപ്പോൾ കാര്യങ്ങൾ അട്ടിമറിക്കുകയാണ്. യഅ്തൂനകും മിനൽ അഹാദീഥി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ചരിത്രത്തിൽ പരിചയമില്ലാത്ത വാദഗതികൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടാനുള്ള സമയം ഇതായിക്കൊണ്ടിരിക്കുന്നു. വന്നാലോ മുസ്ലിം സമുദായത്തിന് വലിയ പ്രതിസന്ധിയുടെ ഘട്ടമായിരിക്കും. അന്ന് ഇമാം മഹ്ദി ആര് സഹായിച്ചാലും
എന്നാൽ ചില ആളുകൾ ഇമാം മഹ്ദിയോടുകൂടെ യുദ്ധത്തിന് പോകും. മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു,
സുമ്മ യർജിഊന മിന ത്വരീഖ് ഔ കമാ ഖാൽ. എന്നിട്ട് ഹബീബായ റസൂലുള്ള പറഞ്ഞു, അവർ വഴിയിൽ നിന്ന് തന്നെ പറ തിരിച്ചു വരും,
യുദ്ധക്കളത്തിലേക്ക് പോകും. ആരെ കൂടെ? പറ, മഹ്ദി ഇമാമിന്റെ കൂടെ യുദ്ധക്കളത്തിൽ പോകും. പക്ഷെ യുദ്ധക്കളത്തിൽ എത്തൂല, അതിന് മുമ്പ് അവര് തിരിച്ചു വരും. ഈ വിഷയത്തിൽ മുസ്ലിമിൽ ഹദീസ് കാണാം. എന്താ ഹദീസ്?
ഫലാ യതുബുല്ലാഹു അലൈഹിം അബദാ.
ഒരു കാലത്തും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. കൂടെ കൂടിയ ആളുകൾക്ക് ഭയങ്കര വിഷയം, എന്നാൽ ചതിച്ചവർക്ക് ഏറ്റവും വലിയ പരാജയം. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
ഫലാ യതുബുല്ലാഹു ലഹും അബദാ.
മുസ്തഫ നബി പറയാം, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു ഒരിക്കലും അവർക്ക് തൗബ നൽകുകയില്ല, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയുമില്ല എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ.
എന്തേ? അതൊരു പ്രതിസന്ധിയുടെ സാഹചര്യമാണ്. ബദർ ഒരു പ്രതിസന്ധിയായിരുന്നു. അത് ചരിത്രം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ആ അവസ്ഥയിലേക്ക് ഇനിയും ഉമ്മത്ത് തിരിച്ചു വരുന്നുണ്ട്. ഇമാം മഹദിയോടുകൂടെയുള്ള പോക്കും അങ്ങനെയാണ്. മുസ്ലിം ലോകം കാത്തിരിക്കുന്ന മഹാനാണ് ഇമാം മഹ്ദി. വർക്കപ്പറ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു മിൻ ഔലാദി ഫാത്തിമ മിൻ സുലാലത്തി ഹസൻ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഫാത്തിമ ബീവിന്റെ പേരക്കുട്ടികളിൽപ്പെട്ട ഹസനി ത്വരീഖിൽ വരുന്ന ആളാണ് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. അള്ളാഹു അഹ്ലു ബൈത്തിന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ കൂടെ പ്രവേശിക്കാൻ നമുക്കും തൗഫീഖ് നൽകട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല, മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അതുകൊണ്ട് ഹക്കായ ഈ മാർഗത്തിൽ എല്ലാവരും ഉറച്ചു നിൽക്കുക. ഖുർആൻ നീ വിചാരിച്ച വഴിയിൽ പോയാ പോരാ കുട്ടി, പഠിക്ക്. തൗഹീദ് തൗഹീദ് എന്ന് പറഞ്ഞ് ചാടിയ പോരാ. തൗഹീദിനൊരു വർണ്ണഭംഗിയില്ലേ? അതിന്റെ ഭംഗി പറഞ്ഞാൽ തീരൂ.
ഖൽബിൽ ഉൾക്കൊള്ളാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പ്രസംഗം നടത്തുന്നവരുണ്ട്. അവരുടെ തർക്കമല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ലോകരാജ്യങ്ങളിലേക്ക് വന്നു അസ്ഹാബ് റസൂലില്ലാ.
എന്താണോ സ്വഹാബികൾ ചെയ്തത് വാദപ്രതിവാദം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നാടാകെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് തർക്കിക്കുകയാണ് മുജാഹിദ്. നിനക്ക് പിഴച്ചു നല്ലട കുട്ടിയുടെ അർത്ഥം ലാ ഇലാഹ ഇല്ലല്ലാഹ് കേവലം തർക്കിക്കാനുള്ളതാണ്. അസ്ഹാബ് റസൂലില്ലാ.
ലോകരാജ്യങ്ങളിൽ പരിശുദ്ധ
ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തിച്ചത് അസ്ഹാബ് റസൂലില്ലാ. എവിടെയെങ്കിലും അത് വാദപ്രതിവാദം നടത്താൻ പോയോ?
അവർ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും അവര് വാദപ്രതിവാദം നടത്തിയിട്ടുണ്ടോ? എന്റെ അവരുടെ കൽബിന്റെ ഉള്ളിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദി ദാലിക മസലുഹും ഫിത്തൗറാ.
അവരെ മുഖത്തൊരു പ്രത്യേക അടയാളമാണ്. അവരെ കൽബ് നടക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവരെ മുഖത്തിന്റെ അടയാളമാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉറക്കപ്പറ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു,
ബലഗനി അന്ന നസാറ അഹ്ല ശാം
ലമ്മാ റഅൗ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലമു.
ഹാമിലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹിച്ചുകൊണ്ട് ശാമിലേക്ക് വന്ന സ്വഹാബികൾ,
ആ സ്വഹാബികളെ ക്രിസ്ത്യാനികൾ കണ്ടപ്പോഴത്തിന് അസ്ലമു, ആ ക്രിസ്ത്യാനികൾ മുസ്ലിമായി. ലമ്മാ റഅൗ അസ്ഹാബ റസൂലില്ലാഹ്, വാദപ്രതിവാദം നടത്തിയതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങാടിയിൽ കെട്ടിയിട്ട് വാദപ്രതിവാദം നടത്താനുള്ളതല്ല. ആദ്യം നീ കൃഷ്ണോട്ടന്റെ ഓട്ടന്റെ കാര്യം പറഞ്ഞതുപോലെ നീ അത് മിണുങ്ങാതെ നീ അത് വയത് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നീ അത് വിഴുങ്ങാൻ നോക്ക്. അത് വിഴുങ്ങാത്തവനാണ് സലഫി. സലഫിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം അറിയൂല. അതുകൊണ്ട് അവനെ ദിക്ർ ഹൽക്കയെ അവൻ കുറ്റപ്പെടുത്തും, മജ്ലിസ് നൂറിനെയും കുറ്റപ്പെടുത്തും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. കാരണം എന്താണ് ദിക്ർ എന്ന് അവന് പറടാ അറിയൂല. ഞാൻ ചെറുപ്പക്കാരോടാ പറയുന്നത്. അവന് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വലുപ്പത്തിൽ അറിയില്ല. അവന് മജ്ലിസ് നൂർ അറിയണമെങ്കിൽ ആദ്യം ആരറിയണം? ബദരീങ്ങൾ. അതാണ് അറിയൂല, ഒന്നും അറിയില്ല. അവരെവിടെ വന്നോ അവിടെ തർക്കമുണ്ടായി. സ്വഹാബികൾ എവിടെ പോയോ അവിടെ ഒന്നും തർക്കമുണ്ടായില്ല. അവരെ കണ്ടപ്പോഴൊക്കെ ആളുകൾ കെൽമേലി. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലായോ? ഇന്നിപ്പോ അതിന് പകരം നമ്മളെ നാട്ടിൽ നടക്കുന്ന ഈ തർക്കമാണ്.
എന്തുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവർക്ക് അതിന്റെ സൗന്ദര്യം അറിയൂല? അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരണം. അതിനെന്ത് വേണം? മഹാന്മാരായ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ വഴിയായി മുസ്ലിം ലോകം കണ്ട മഹാന്മാരുടെ ആ ശ്രേണിയിൽ നമ്മൾ പ്രവേശിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിന്റെ വലിപ്പത്തരം പറയലായിരുന്നു ഗൗസുൽ ആലം ചെയ്തത് റളിയല്ലാഹു അൻഹു. 40 കൊല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിച്ചിട്ടുണ്ട് ഗൗസുൽ ആലം ബഗ്ദാദിൽ.
40 വഅള് പറഞ്ഞോവർ,
40 വഅള് പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നോവർ. 40 കൊല്ലമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിച്ചത് ആ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി.
എന്തേ? അതതിന്റെ ജലാലി ജമാൽ അറിഞ്ഞത് കൊണ്ടാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ നേതാവാണ്. അത് നീ അത് ഉൾക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിന്റെ വാതിൽക്കൽ പ്രബോധകന്മാർ വരുന്ന കാലമാണ് മഹ്ദി ഇമാം വരുന്ന കാലമെന്ന് മുഹമ്മദ് മുസ്തഫ. മഹ്ദി ഇമാം വരുന്നതിന്റെ തൊട്ട് മുമ്പ് ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിന്റെ വാതിൽക്കൽ വഅൾ പറയുന്നവർ വന്നു നിൽക്കും. ഫമൻ അജാബഹും ഖദഫൂഹു ഫീഹാ, ആ വഅളന്മാർക്ക് ആര് വഴിപ്പെട്ടാലും, ആ പ്രബോധകന്മാർക്ക് ആര് വഴിപ്പെട്ടാലും ആ പ്രബോധകന്മാർ അവരെ നരകത്തിൽ എറിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. النواس بن سمعان رضي الله عنه قال سمعت النبي صلى الله عليه وسلم صحيح البخاري. നവാസ് ബിൻ സംആനിൽ നിന്ന് പറയാണ്, നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു ഇത് മുത്തനബിയിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? മഹ്ദി ഇമാം അടുത്ത് വരാൻ അടുത്തായാൽ ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിന്റെ വാതിൽക്കൽ ആരുണ്ടാവും? പ്രബോധകന്മാർ, വഅൾ പറയുന്നവര്.
ഫമൻ അജാബഹും ഖദഫൂഹു ഫീഹാ, ഫമൻ അജാബഹും ഖദഫൂഹു ഫീഹാ. അവർക്ക് ആര് വഴിപ്പെട്ടാലും അവരെ ആ പ്രബോധകന്മാരെ, ആ ജനങ്ങളെ അവർക്ക് ആര് വഴിപ്പെട്ടാലും ആ ആളുകളെ അവർ നരകത്തിൽ എറിയുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
പ്രബോധകന്മാർ, അതായത് ഖുർആനോടും ഹദീസോടും, പക്ഷെ ഉള്ളിൽ അള്ളാഹ് ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് സാലിഹീങ്ങളെ മാർഗത്തിൽ മുന്നോട്ട് പോവുക. ബദരീങ്ങൾ അടക്കമുള്ള മഹാന്മാരായ സ്വഹാബ റസൂലില്ല, ആ വഴിയിൽ വന്ന സ്വഹാബത്ത് താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ആ വഴിയിൽ വന്ന മുജ്തഹിദീങ്ങൾ, ആ വഴിയിൽ വന്ന ഖുതുബീങ്ങൾ, ഗൗസീങ്ങൾ, ആ മാർഗമാണ്. ആ മാർഗത്തെ സംരക്ഷിക്കുകയാണ്.